നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി അമാവാസിയും സൂര്യഗ്രഹണവും മഹാശനിമാറ്റവും കൂടി ചേർന്ന് വരുന്ന അത്ഭുത ദിവസമാണ്. ഈ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും അതുപോലെ തന്നെ അന്നേ ദിവസം നമ്മുടെ പൂമുഖവാതിലിൽ, അതായത് ഉമ്മറവാതിലിൽ വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തു എന്താണെന്നും ഈ വസ്തു വെക്കുന്നതിലൂടെ എന്തെല്ലാം നന്മകളാണ് അല്ലെങ്കിൽ എന്തെല്ലാം ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ആദ്യമായി ഈ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓരോ വർഷത്തിലും രണ്ട് സൂര്യഗ്രഹണവും രണ്ട് ചന്ദ്രഗ്രഹണവും വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ സൂര്യഗ്രഹണമാണ് മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി ശനിയാഴ്ച വരുന്നത്. അതായത് ഇത്തവണ ശനി അമാവാസിയോട് ചേർന്നാണ് സൂര്യഗ്രഹണം വരുന്നത്. ഇനി സൂര്യഗ്രഹണം ആരംഭിക്കുന്നത് മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഇരുപതിനാണ്. വൈകിട്ട് ആറ് പതിമൂന്ന് വരെയാണ് ഗ്രഹണം വരുന്നത്. ഇനി അമാവാസ്യ തിഥി എപ്പോഴാണ് ആരംഭിക്കുന്നതെന്നാൽ മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച രാത്രിയിൽ ഏഴ് ഇരുപത്തിമൂന്നിന് അമാവാസ്യ തിഥി ആരംഭിച്ച് മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ച് പന്ത്രണ്ടിനാണ് അമാവാസ്യ തിഥി അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമാവാസ്യ ദിവസം പിതൃവഴിപാട് ചെയ്യുന്നവർ, അതായത് ബലിയിടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസം ഇത് ചെയ്യാവുന്നതാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായി പിതൃവഴിപാടുകൾ ചെയ്ത് പൂർത്തിയാക്കേണ്ടതാണ്. മഹാശനിമാറ്റത്തിൽ ശനിഗ്രഹം മീനം രാശിയിലേക്കാണ് മാറുന്നത്. ഈ ഗ്രഹമാറ്റത്തിലൂടെ ദോഷങ്ങൾ പരിഹരിക്കുവാൻ ശാസ്താവിന്, പ്രത്യേകിച്ച് പ്രഭാസത്യക സമേത ശാസ്താവിന് നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. കുടുംബ ഐശ്വര്യത്തിനായും ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിതത്തിനായും ഭജിക്കേണ്ട ശാസ്താഭാവങ്ങളാണ് പ്രഭാസത്യക സമേത ശാസ്താവും പൂർണ്ണ പുഷ്കല സമേത ഗജാരൂഢ ശാസ്താവും. അതുകൊണ്ട് തന്നെ ശനി രാശി മാറുന്ന ആ ഒരു സമയത്ത് ഈ രണ്ട് ശ്ലോകങ്ങൾ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതുകൂടാതെ നമ്മുടെ പൂർവികരെ പ്രാർത്ഥിച്ചുകൊണ്ട് ശനിയാഴ്ച അമാവാസി ദിവസം അതിരാവിലെ തന്നെ നിങ്ങൾ ഉണർന്ന ഉടൻ നിങ്ങളുടെ പൂമുഖവാതിലിൽ ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുക. അതിനോടൊപ്പം ഒരു ദീപവും കൊളുത്തി വെക്കേണ്ടതാണ്. ഇനി ഈ ദീപം കുളിച്ചതിന് ശേഷം മാത്രമേ കൊളുത്തുവാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. തലേ ദിവസം തന്നെ ഒരു മൺവിളക്കും എണ്ണയും തിരിയുമെല്ലാം നിങ്ങൾ തയ്യാറാക്കി വെക്കുക. പിന്നീട് ബ്രഷ് ചെയ്ത് കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ഈ വിളക്ക് നിങ്ങൾക്ക് കൊളുത്താവുന്നതാണ്. ഇനി കുളിച്ച് വിളക്ക് കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും കൊളുത്താവുന്നതാണ്. ഇങ്ങനെ കൊളുത്തുന്ന ഈ ദീപം ഒരു മണിക്കൂർ കത്തിയിരുന്നാൽ മതിയാകും. പൂമുഖവാതിലിൽ ഒരു ഗ്ലാസ് വെള്ളവും ഇങ്ങനെ ദീപവും കൊളുത്തി വെക്കുന്നതിലൂടെ പിതൃക്കളുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇതുകൂടാതെ ശനിയാഴ്ച ദിവസം അതിരാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയോടുകൂടി ഭക്ഷണം തയ്യാറാക്കി അത് കാക്കയ്ക്ക് നൽകുന്നതും നല്ലതാണ്. കുറച്ച് ചോറിൽ തൈരും എള്ളും നല്ലതുപോലെ കലർത്തി അത് കാക്കയ്ക്ക് ഭക്ഷണമായി നൽകാവുന്നതാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കാരണം അത് പിതൃദോഷം തന്നെയാണ്. അതായത് നമ്മുടെ പൂർവികരുടെ ശാപം. അതുകൊണ്ട് അമാവാസി ദിവസം നിങ്ങൾ ബലിതർപ്പണം ചെയ്തില്ലെങ്കിലും അതല്ലെങ്കിൽ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അവർക്ക് ഇലയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും ഇനി പറയുന്ന ഒരേ ഒരു കാര്യം മറക്കാതെ തന്നെ ചെയ്യുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ പല വഴികളിലൂടെ മുന്നേറ്റമുണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കടബാധ്യത പതിയെ പതിയെ കുറയുവാൻ ആരംഭിക്കുന്നതാണ്. കൂടാതെ രോഗങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇനി ആവശ്യമില്ലാതെ കുടുംബത്തിലുണ്ടാകുന്ന കലഹങ്ങൾ ഇല്ലാതായി കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ഇനി നല്ലൊരു ജോലി ലഭിക്കുക, കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറി കുടുംബത്തിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കുവാൻ ആരംഭിക്കുക, വിവാഹ തടസ്സം മാറുക, സന്താന ഭാഗ്യമുണ്ടാവുക, മക്കൾ പഠിച്ച് നല്ലൊരു നിലയിലെത്തുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ വന്നു ചേരുന്നതാണ്. ഇനി അതെന്താണെന്ന് നോക്കാം. ഇതിനായി കുറച്ച് അരിപ്പൊടി എടുക്കുക. അതിൽ ശർക്കര പൊടിച്ചതോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് നല്ലതുപോലെ ഇളക്കി നിങ്ങളുടെ പൂമുഖവാതിലിന് പുറത്തായി ഈ അരിപ്പൊടി തൂവി ഇടാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന ആ പടിയുടെ ഇരുവശങ്ങളിലുമായി ഈ അരിപ്പൊടി വിതറിയിടുക. അതുമല്ലെങ്കിൽ ഈ അരിപ്പൊടി ഉപയോഗിച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിടാവുന്നതുമാണ്. ഉറുമ്പുകളും ചെറു പ്രാണികളും ഇത് ഭക്ഷണമാക്കുന്നതാണ്. ഇത് ശനിയാഴ്ച അമാവാസി ദിവസം രാവിലെ തന്നെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ പിതൃക്കൾ സന്തോഷിക്കുകയും അന്നദാനം ചെയ്താൽ ലഭിക്കുന്ന പുണ്യം അല്ലെങ്കിൽ ഫലം നമുക്ക് വന്നു ചേരുന്നതുമാണ്. ഇത് കൂടാതെ കടബാധ്യത തീരുവാനും പണയത്തിലുള്ള സ്വർണം എത്രയും പെട്ടെന്ന് തന്നെ തിരികെ എടുക്കുവാനും അമാവാസി ദിവസം ഉപ്പുകിഴി പരിഹാരവും ചെയ്യാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം മഞ്ഞ നിറത്തിലുള്ള തുണിയിൽ ഒരു കൈപ്പിടി കല്ലുപ്പും ഒരു രൂപയുടെയോ അല്ലെങ്കിൽ അഞ്ച് രൂപയുടെയോ ഒരു നാണയവും അതിനോടൊപ്പം സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഒന്നും വെക്കാവുന്നതാണ്. ഇനി സ്വർണം ഇല്ല എങ്കിൽ നാണയം മാത്രം വെച്ച് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. സ്വർണം എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കമ്മലോ മാലയോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ആണിയോ അല്ലെങ്കിൽ മൂക്കൂത്തിയോ അതുമല്ലെങ്കിൽ ഒടിഞ്ഞ സ്വർണത്തിൻ്റെ ഏതെങ്കിലും ഭാഗമോ വെക്കാവുന്നതാണ്. കല്ലുപ്പിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റായി നാണയവും അല്ലെങ്കിൽ സ്വർണവും വെക്കരുത്. ആദ്യം തന്നെ തുണിയിൽ ഒരു പിടി കല്ലുപ്പ് വെക്കുക. പിന്നീട് ഒരു ചെറിയ സിപ്ലോ കവറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലോ നാണയവും സ്വർണവും വെക്കുക. ഈ കവർ നല്ലതുപോലെ മടക്കി കല്ലുപ്പിന് മുകളിൽ വെച്ച് ആ തുണി കിഴി പോലെ കെട്ടാവുന്നതാണ്. അമാവാസ്യ തിഥി നാളെ ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ നാളെ ഏഴ് മണിക്ക് ശേഷം ഉപ്പുകിഴി പരിഹാരം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് വേണം ഈ കിഴി കെട്ടേണ്ടത്. കിഴി കെട്ടിയതിന് ശേഷം കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ കിഴി നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ആ ഒരു കട്ടിളയിൽ കെട്ടിവെക്കാവുന്നതാണ്. അടുത്ത അമാവാസി വരെ ഈ കിഴി അങ്ങനെ തന്നെ ഇരിക്കട്ടെ. വീണ്ടും അടുത്ത അമാവാസി ദിവസം രാവിലെ ഈ കിഴി അഴിച്ച് അതിലെ കല്ലുപ്പ് കുറച്ച് വെള്ളത്തിൽ നല്ലതുപോലെ അലിയിപ്പിച്ച് ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഈ വെള്ളം ഒഴിക്കാവുന്നതാണ്. കിഴിയിൽ വെച്ചിരിക്കുന്ന നാണയവും സ്വർണവും ഈ പരിഹാരം തുടർന്ന് ചെയ്യുവാൻ ഉപയോഗിക്കാവുന്നതാണ്. അമാവാസി ദിവസം വിശ്വാസത്തോടു കൂടി ഈ ഉപ്പുകിഴി പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കടബാധ്യത പടിപടിയായി കുറഞ്ഞ് എത്ര വലിയ കടവും വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. അതുപോലെ തന്നെ പണയത്തിലുള്ള നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും തിരികെ എടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. അതിനുള്ള എല്ലാ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു വരുന്നതുമാണ്. അതുകൊണ്ട് ഈ ഒരു പരിഹാരവും എല്ലാവരും മറക്കാതെ തന്നെ ചെയ്യുക. ശനി അമാവാസി ആയതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും പൂർണ്ണ ഫലം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ശനി ദോഷം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ നമ്മുടെ കുടുംബത്തിലെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ആദ്യം പറഞ്ഞ രണ്ട് ശ്ലോകങ്ങളിൽ നിങ്ങളെക്കൊണ്ട് ചൊല്ലുവാൻ സാധിക്കുന്ന ശ്ലോകം ഏതാണോ അത് കഴിയുന്നത്ര തവണ ചൊല്ലുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.